ഡൽഹി പോയിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല, കണ്ടോളൂ. ദില്ലിയിൽ നിന്നൊരാൾ നമുക്കൊപ്പം ചേരും. ആദിൽ പാലോട് എന്നാണ് പേര്. ദില്ലി ഉത്തർപ്രദേശ് അതിർത്തിയിൽ കർഷക സംഘടനകളുടെ സമരം ഇന്ന് രണ്ടാം ദിവസം. നോയിഡയിലെ ദളിത് പ്രേരണാസ്ഥലിലാണ് സമരം. ഏഴ് ദിവസത്തിനകം അനുകൂല തീരുമാനമുണ്ടാകുമെന്ന ഉറപ്പിനെ തുടർന്നാണ് പ്രതിഷേധ മാർച്ച് അവസാനിപ്പിച്ച് നോയിഡയിൽ സമരം തുടങ്ങുന്നത്. ഒരാഴ്ച നോയിഡയിൽ സമരം നടത്തുമെന്നും വാഗ്ദാനം പാലിച്ചില്ലെങ്കിൽ പാർലമെന്റ് മാർച്ചിലേക്ക് കടക്കുമെന്നും കർഷക സംഘടനകൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ആദിൽ പാലോട് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. Adil, very good morning. Adil, കർഷക മാർച്ച് ഇപ്പോൾ ഉറപ്പിൽ നോയിഡയിലേക്ക് മാറ്റി, പക്ഷേ ഒരാഴ്ച വരെ അവർ കാത്തിരിക്കും. അത് കഴിഞ്ഞാൽ അവർ പാർലമെന്റ് മാർച്ചിലേക്ക് കടക്കുമെന്നാണ് പറയുന്നത്. ഏത് തരത്തിലാണ് കർഷക മാർച്ച് നോയിഡയിൽ തുടരുന്നത്? ആദിൽ പാലോട്.
കർഷക മാർച്ച് എല്ലാ അർത്ഥത്തിലും തുടരുകയാണ്. അതിന് മുൻപ് തന്നെ അരുൺകുമാറിനും വീണയ്ക്കും വെരി ഗുഡ് മോർണിംഗ്. ദില്ലിയിലെ കാഴ്ചയാണിത്. ട്രാക്ടർ, ഒരു ട്രാക്ടറിലാണ് ഞാനുള്ളത്. ട്രാക്ടറിൽ കൃഷിഭൂമികളിൽ നിന്ന്, ഗ്രാമങ്ങളിൽ നിന്ന് ദില്ലിയിലേക്ക് ദില്ലി ചലോ എന്ന പേരിൽ പാർലമെന്റ് മാർച്ച് നടത്തുകയാണ് കർഷകർ. കർഷകർ ഇവർ ഈ പല പല സംഘടനകളിലുള്ള കർഷകർ ഇവിടെ എത്തി സമരം നടത്തുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇന്നലെ സമരം നടത്തി ദില്ലി ചലോ എന്ന പേരിൽ പാർലമെന്റിലേക്ക് മാർച്ച് നടത്താനായിരുന്നു തീരുമാനം. ആയിരക്കണക്കിന് കർഷകർ ഉണ്ടായിരുന്നു. ആ കർഷകരെ നോയിഡയിൽ വെച്ച്, ദില്ലി-യുപി അതിർത്തിയായ നോയിഡയിൽ വെച്ച് പോലീസ് തടഞ്ഞു. അയ്യായിരത്തോളം പോലീസുകാരെ അവിടെ വിന്യ ഇവിടെ വിന്യസിച്ചിരുന്നു. പിന്നീടാണ് സർക്കാരുമായി നടത്തിയ ചർച്ചയിൽ ഒരു തീരുമാനത്തിലേക്ക് ഏഴ് ദിവസത്തെ സാവകാശം കർഷകർ നൽകുന്നത്. ഏഴ് ദിവസം ഞങ്ങൾ കാത്തിരിക്കും, അതിനുള്ളിൽ അനുകൂല തീരുമാനം ഉണ്ടാകണം എന്നുള്ളതാണ് അനുകൂല തീരുമാനം ഉണ്ടാകണം എന്നുള്ളതാണ് ഇവരുടെ ആവശ്യം. നമുക്കിവിടെ കാണാം, ഇന്നലെ രാത്രി വളരെ കൊടും തണുപ്പാണ്. പതിനൊന്ന് പന്ത്രണ്ട് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില കുറയുന്ന സാഹചര്യമാണ് ദില്ലിയിൽ ഉള്ളത്. ആ സമയത്താണ് ഈ തുറസായ സ്ഥലത്ത് ഇവർ കിടന്നുറങ്ങിയത്. ആ സമരത്തിന്റെ വീര്യം അതിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. പ്രധാനമായും കർഷകരുടെ ആവശ്യം, നേരത്തെ തന്നെ പലതരം ആവശ്യങ്ങളുണ്ട്. ആ ആവശ്യങ്ങളിൽ ഇപ്പോൾ പ്രധാനമായും നമുക്ക് ഇവരോട് തന്നെ സംസാരിക്കാം, കർഷകരോട് സംസാരിക്കാം. ചാച്ചാ, കിൻ കിൻ മുദ്ദോं पर आपका विरोध चल रहा है?
एक तो हमारे दस परसेंट नहीं दी इनने, एक जमीन में जो इन्हें तय कर दी, कुछ ने दे दी, कुछ ने नहीं दी।
हाँ, जमीन में हाँ।
नया कानून लागू नहीं।
नया नया कानून लागू नहीं करो। एक चौंसठ परसेंट जो कुछ लोगों ने दे दिया, कुछ ने नहीं दिया, उसके विरोध में चल रहा है जी कानून।
कितने दिन तक चलेंगे?
नहीं, दिन तो बहुत हो गए हैं, वर्षों हो गए हैं चलते हुए।
Are पार।
नहीं, इस विरोध
इसका विरोध जब तक चलेगा जब तक ये हमें हमसे सीधे आकर के बात नहीं करेंगे और हमें जो ये कमिट कर चुके हैं, हमें कुछ नया नहीं मांग रहे हैं हम, जो ये वादा कर चुके हैं, जो कॉन्स्टिट्यूशन में है, जो लैंड एक्विजिशन एक्ट में है दो हज़ार तेरह वाले में, वो ही चीज़ें हैं, उन्हीं को नहीं दे रहे हैं। कुछ को दिया है दस परसेंट, बाकी को नहीं दिया है, कुछ को दिया है चौंसठ परसेंट, बाकी को नहीं दिया है। तो इस तरह से ये अपने कमिटमेंट को पूरा नहीं कर रहे हैं।
सरकार क्या कहना है?
जी।
सरकार ने क्या कहा?
सरकार तो ये गोलमोल जलेबी बना रही है और उसी में घुमा रही है।
സർക്കാർ കൃത്യമായ മറുപടി ഒന്നും പറയുന്നില്ല. ഇവിടെ ഇത് കാണാം. ഈ ഈ അരുൺകുമാർ, ഒരു കൗതുകത്തിന്റെ കാഴ്ച കൂടിയുണ്ട്.
കൗതുകത്തിന്റെ കാഴ്ച കൂടിയുണ്ട്. ഹുക്ക അക്ക് സമാനമായ ഒരു ഉപകരണം വെച്ചവർ പുകവലിക്കുന്ന ദൃശ്യമാണിത്. ഇതാണ് യു പിയിലെയൊക്കെ ഗ്രാമങ്ങളിലെ കാഴ്ച. അത് ഇവർ ഇവിടെ കൊണ്ടുവന്നു. ഒരു ഗ്രാമം ഇതിനുള്ളിൽ പണിഞ്ഞിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും.
അത് ഗ്രാ ഒരു ഗ്രാമീണ ഹുക്കയാണല്ലോ അത്.
ഇവിടെ തന്നെ കാണാം, ഇവിടെ ഒരു വശത്ത് പാചകം ചെയ്യുന്നുണ്ട്. പാച
വ്യക്തികൾ വലിക്കുന്ന ഹുക്കയല്ലെന്ന് തോന്നുന്നു, ഒരു സമൂഹത്തിന് മുഴുവൻ വലിക്കാവുന്ന ഹുക്കയുണ്ട് അതിനകത്ത്.
ഗ്രാമീണ ഹുക്കയാണ് അതാ.
അതിന്റെ പേരെന്താണെന്നോ ചോദിക്കൂ അവരോട്.
അതെ അതെ, അത് അവരിങ്ങനെ ചുറ്റും വന്നിരിക്കുന്നു. യാ, ഉറപ്പായും. ഏ ഇസ്കാ നാം ക്യാ ഹൈ? ക്യാ ബോൾത്തെ?
होका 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 होका।
ഹുക്ക എന്ന് തന്നെയാണ് അവർ വിളിക്കുന്നത്. ഇങ്ങനെ അത് ഒരു ഒരു സമൂഹത്തിന്റെ പരിചയം നമുക്കത് കൃത്യമായി അരുൺകുമാർ പറയുമ്പോഴാണ് ഒരു പത്തോളം ആളുകൾ ഇങ്ങനെ വളഞ്ഞിരിക്കുന്നു. അതിൻ്റെ താഴ്ഭാഗത്ത് ടയർ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ മാറി മാറി വലിച്ചു കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയാണ് അത്. അത് കാണുമ്പോൾ തന്നെ ആ നമുക്ക് ആ ഒരു സ്നേഹവും ഒരു സാഹോദര്യവും ഒക്കെ കാണുന്ന രൂപത്തിലുള്ള ദൃശ്യമാണ് ഇവിടെ കാണുന്നത്. ഒപ്പം തന്നെ ഈ കർഷകർ കർഷകർ ഈ പുരുഷന്മാർ മാത്രമല്ല സ്ത്രീകളടക്കമുള്ളവർ ഇവിടെ എത്തിയിട്ടുണ്ട്. ആ ദൃശ്യങ്ങളിലേക്ക് കൂടി പോവാം. അതിനൊപ്പം തന്നെ ഇവിടെ സമരം ചെയ്യുമ്പോൾ ഇവിടെ തന്നെ ഭക്ഷണമുണ്ടാക്കി ഏഴ് ദിവസം നിൽക്കുക, അല്ലാതെ ചെറിയ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ലോക്കൽ സമരമല്ല എന്ന് നമുക്ക് ചുരുക്കി പറയാം. ഇവിടെ തന്നെ ഭക്ഷണമുണ്ടാക്കി ഇവിടെ കിടന്നുറങ്ങി ടെൻ്റ് അടിക്കാൻ സമ്മതിച്ചില്ല എന്നിവർ പരാതി പറയുന്നുണ്ട്. ഇവരുടെ പ്രധാനപ്പെട്ട ആവശ്യം എന്ത് എന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി പതിനാല് മുതൽ കർഷക ഭൂമി സർക്കാർ ഏറ്റെടുത്തിരുന്നു. ഈ ഭൂമി ഏറ്റെടുക്കുമ്പോൾ ആ സർക്കാർ നഷ്ടപരിഹാരം കാര്യമായി നൽകിയിരുന്നില്ല. മാത്രമല്ല ഈ ഭൂമിക്ക് പകരമായി അതിൻ്റെ ഇരുപത് ശതമാനം കർഷകർക്ക് തന്നെ തിരിച്ചു നൽകണം, ഒപ്പം നഷ്ടപരിഹാരവും നൽകണം എന്നുള്ളതാണ് ആവശ്യം. ഒപ്പം പലതരം മിനിമം താങ്ങുവിലയ്ക്ക് നിയമപരമായ പരിരക്ഷ ഒരുക്കുക. ഈ ഒരു ഒരു ദൃശ്യം കൂടി കാണിക്കാം. ഇവിടെ ഈ ചാക്കുകളിൽ കൊണ്ടിരിക്കുന്ന അരിയോ ധാന്യങ്ങളോ അല്ല, വെള്ളമാണ്. ഈ നമുക്ക് ഈ വെള്ളമാണ് അവർ കുടിക്കുക. ലോറികളിലും ട്രാക്ടറിലും ഈ വെള്ളം ഇവിടെ കൊണ്ടുവന്ന് അൺലോഡ് ചെയ്തിരിക്കുന്ന ദൃശ്യങ്ങളും കാണാം.
ഓക്കെ,
ഇത് കർഷക സമരം എന്നത് വേറൊരു തരം ലോകമാണ്. ഇവിടെ സ്ത്രീകളെ കാണാം.
ഈ ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരുണ്ട് ആദിൽ?
സ്ത്രീകളും സമരത്തിന്റെ ഭാഗമായി ഇവിടെ എത്തിയിട്ടുണ്ട്. അവരോട്
നേരത്തെ പഞ്ചാബിൽ നിന്നുള്ളവരുണ്ടായിരുന്നു, പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണല്ലോ ഇവരല്ലേ?
അതെ, ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് ഇത് ഉത്തർപ്രദേശിൽ നിന്നുള്ള സമരക്കാരാണ്. ഉത്തർപ്രദേശിൽ നിന്നുള്ള സമരക്കാർ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഉത്തർപ്രദേശിലെ ഇരുപത് ജില്ലകളിൽ നിന്നുള്ള സമരക്കാരാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഇന്നലെ ഇവർ ഇവിടെ എത്തി. ആയിരക്കണക്കിന് ആളുകൾ ഉണ്ടായിരുന്നു. ഇവരെ ഇവിടെ തടഞ്ഞു. നോയിഡയിൽ വെച്ച് തടഞ്ഞു. ദില്ലി ചലോ എന്ന പേരിൽ പാർലമെന്റിലേക്ക് മാർച്ച് നടത്താനായിരുന്നു തീരുമാനം. പക്ഷേ ഇവിടെ തടഞ്ഞതിനെ തുടർന്ന് ഇവിടെ തൽക്കാലത്തേക്ക് ഇരിക്കുകയാണ്. ഇന്നലെ തന്നെ യു പി സർക്കാർ യു പി സർക്കാർ ചീഫ് സെക്രട്ടറിയെ ഇവരുടെ ചർച്ചയ്ക്കായി നിയോഗിച്ചിരുന്നു. ഇത് ഉടനെ തന്നെ തീരുമാനമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഉള്ളത്. ഈ ഏറ്റവും പ്രധാനമായി ഭാരതീയ കിസാൻ പരിഷത്ത്, കിസാൻ മസ്ദൂർ മോർച്ച, സംയുക്ത കിസാൻ മോർച്ച എന്നിവയുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ സമരം നടക്കുന്നത്.
ആപ്കാ മാങ് ക്യാ ഹെ ബത്തോ?
हमारी हमारी कुछ भी मांग ना, हमारी तो लिए बैठो है, जब देवेगा जब है।
മാങ് മാങ്
हमारे हक का दे दो जो हमारे लिए है।
ആപ്കാ ഹക്ക് ഹെ, നഹീ ദിയേഗാ.
हाँ, हमारे हक तो हमें चाहिए, हमको भीख तो मांग रहे ना।
हाँ हाँ,
हमारी जमीन गई है, हमारे बच्चे भूखे।
जो मांग है हमारी वह पूरी कर दो, हम अपने घर को चले जाएं।
हमारे दोरा आए के तो देखो एक बार, हम जब भी तो रोवे अपने कलेजा है।
Okay
ഇവരുടെ ഹക്ക്, ഇവരുടെ അവകാശം അതാണ് ഞങ്ങൾ ചോദിക്കുന്നത്. അധികമായി ഒന്നും ചോദിക്കുന്നില്ല എന്ന് സ്ത്രീകളടക്കം പറയുന്നുണ്ട്. ഇവരുടെ നമുക്ക് മനസ്സിലാക്കാനാകും, രാത്രി മുഴുവൻ ഈ കൊടും തണുപ്പത്ത് ഇവർ കിടന്ന്, ഇവിടെ തന്നെ കിടന്ന് പുതപ്പുകളില്ലാതെ സമരം ചെയ്യുന്നതിൻ്റെ കാഴ്ചയാണ് കാണുന്നത്.
okay
സമരം ഈ നിലയിൽ തന്നെ തുടരും. മാത്രമല്ല, ഇതിപ്പോൾ യു പി അതിർത്തിയിൽ കൂടി കർഷകരെത്തി എന്നുള്ളതാണ് അരുൺ. നേരത്തെ ഹരിയാന അതിർത്തിയിലുണ്ടായിരുന്നു. ഇപ്പോഴിതാ പഞ്ചാബിൽ നിന്നും ആറാം തീയതി വരുന്ന വെള്ളിയാഴ്ച സമരം ദില്ലിയിലേക്ക് വരുന്നു. കഴിഞ്ഞ വർഷങ്ങളിൽ കണ്ടതുപോലെ കർഷക സമരം അത് കൊടുമ്പിരി കൊള്ളുന്ന ആർജിച്ചു വരുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ ദില്ലിയിൽ കാണാനാകുന്നത് അരുൺ.
okay okay thank you Adil Palode. അപ്പോൾ കർഷക സമരം ശക്തമാകുന്നതിന്റെ കാഴ്ചകളാണ് ദില്ലിയിൽ നിന്ന് ആദിൽ പാലോട് നോയിഡയിൽ നിന്നും തത്സമയം പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. ആ ഹുക്ക വലിക്കുന്ന കാഴ്ച കണ്ട്.